ഇവിടെ ഹൈന്ദവരോട് സ്നേഹമുള്ള ഒരു രാഷ്ട്രീയക്കാരും ഇവിടെ ഇല്ല, ഒരു സംഘടനയുമില്ല. ഉള്ള കാര്യം പറയാലോ, ഇവിടെ വളരെ പ്ലാനിങ്ങോട് കൂടി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്ന രണ്ടേ രണ്ട് സമുദായങ്ങളാണുള്ളത്. ഒന്ന് മുസ്ലിം സമുദായവും ഒന്ന് ക്രൈസ്തവ സമുദായവും. അവരവരുടെ സമുദായത്തിന് വേണ്ടി, അവരുടെ എന്താ പറയാ തലമുറകൾക്ക് വേണ്ടി എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മൾ പറയുന്ന പോലെ ഇവർക്ക് അനങ്ങിയാ നമ്മൾ പറയുന്നൊരു കാര്യമാണ്, മുസ്ലിങ്ങൾക്ക് അറേബ്യയിൽ നിന്ന് ഫണ്ട് വരുന്നുണ്ട്, അങ്ങ് അഫ്ഗാനിൽ നിന്നും തീവ്രവാദ ഫണ്ട് വരുന്നുണ്ട്, അങ്ങ് ഖത്തറിൽ നിന്നും ഇങ്ങനെ ഉരുട്ടി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട്. ഇന്നലെ വരെ ഞാനും പറഞ്ഞിരുന്നു. പക്ഷെ അതിന്റെ സത്യം മനസ്സിലാക്കുമ്പോൾ അത് നിങ്ങളോട് പറഞ്ഞു തരണല്ലോ, അതാണല്ലോ അതിന്റെ ഒരു മാന്യത. ഇവർക്കുണ്ടാക്കേണ്ട ഈ പറയുന്ന സിസ്റ്റം, അവരുടെ ഒരു കമ്മ്യൂണിറ്റി സിസ്റ്റം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പൈസ കൊടുക്കുന്ന ആരാന്നറിയോ? കേന്ദ്ര സർക്കാരാണ്, വേറെ ആരുമല്ല. എങ്ങനെയാ ഇപ്പൊ നരേന്ദ്രമോദി പൈസ കൊടുക്കണമെന്നുള്ളത് അല്ലേ? അതല്ലേ ഇപ്പൊ നിങ്ങൾ ചിന്തിച്ചേ. ഇവിടെ ജമാഅത്ത് ഇസ്ലാമി, മുസ്ലിം ലീഗ്, അതുപോലെ തന്നെ വേറെ ഏതൊക്കെ കുറെ സംഘടനകളുണ്ടല്ലോ. ഇവരെല്ലാം ഈ ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആയിക്കോട്ടെ, ഇനിയിപ്പോ ഈ പറയുന്ന ക്രൈസ്തവ ടീം ആയിക്കോട്ടെ, ഓരോ പഞ്ചായത്തിലും NGOകൾ രൂപീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പഞ്ചായത്തിലും 2ഉം 3ഉം NGOകളാണ് രജിസ്റ്റർ ചെയ്ത് ഫണ്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഇവിടെ ക്രൈസ്തവരായിക്കോട്ടെ മുസ്ലിങ്ങളായിക്കോട്ടെ, നമ്മൾ അവരെ കുറ്റം പറയാം, അവരുടെ ബുദ്ധി, അവർക്ക് വേണ്ടി, അവരുടെ ഒരു ഭാവിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അവർക്ക് നേതാക്കന്മാരുണ്ട്. അവർക്ക് സാമുദായികമായിട്ട് അവർക്ക് സപ്പോർട്ട് കൊടുക്കാനും അവരെ ജീവിതം പുഷ്ടിപ്പെടുത്താനും അവർക്ക് വളരെയധികം സ്നേഹമുള്ള, അവരുടെ സമുദായത്തോട് സ്നേഹമുള്ള ആളുകളുണ്ട്. ഹിന്ദുക്കളെ ഒരു പട്ടികൾക്കും വേണ്ട. നിന്റെ പട്ടിണിയാണ് ഇവരുടെ രാഷ്ട്രീയം. നീയൊക്കെ പട്ടിണി കടന്നാലേ ഇവർക്ക് ഭരിക്കാൻ പറ്റൂ. എന്നാ മുസ്ലിങ്ങളും ക്രൈസ്തവരും അങ്ങനെയല്ല ചിന്തിക്കുന്നത്, മനസ്സിലായില്ലേ? ഈ മുസൽമാന്റെയും ക്രിസ്ത്യാനിയുടെയും ഈ പറയുന്ന രാഷ്ട്രീയക്കാരോടുള്ള ഒരു സമീപനം എങ്ങനെയാണ്? നീ എനിക്കുണ്ടാക്കി തടാ, എനിക്കുണ്ടാക്കി തന്നെ ഞാൻ നിനക്കുണ്ടാക്കി തരാം, അതല്ലേ? നീ എന്നെ പ്രീണിപ്പിക്ക്, എന്നെ പ്രീണിപ്പിച്ച് എന്റെ വോട്ട് നിനക്ക് ഞാൻ തരാം, അങ്ങനെയല്ലേ? അങ്ങനല്ലേ? നിങ്ങളോടുള്ള ഈ ഹൈന്ദവരോട് ഈ രാഷ്ട്രീയക്കാർക്കുള്ള ഒരു സമീപനം എങ്ങനെയാണ്? എടാ, നീ പട്ടിണി കിടക്കണം, നീ തിന്നാനും പിടിക്കാനില്ലാത്തവനാകണം, നീ ജാതി പറഞ്ഞ തല്ലുകൂടണം, നീ ഏതെങ്കിലും ഈ വക കറുത്ത ഇരുണ്ട കാലത്തെ കാര്യങ്ങൾ മറന്നു പോകുമ്പോൾ നിന്റെ മുമ്പിലോട്ട് അത് ഇട്ടുതരും, എച്ചിലുമാരിട്ട് തരും. എന്നിട്ട് വീണ്ടും നിന്നെ പുളകം കൊള്ളിപ്പിക്കും, നിന്റെ ജാതി ആത്മരോഷം ഫുള്ള് ഇങ്ങോട്ട് പുറത്തോട്ട് കൊണ്ടുവരും. എന്നിട്ട് എന്ത് ചെയ്യും? നിന്നെ പട്ടിണിക്കിടും, നിന്നെ പട്ടിണിക്കിടും, നിന്നെ ഒരു എവിടെയും വളർത്തൂല, എവിടെയും വളർത്തൂല. നിന്നെ വളർത്താനുള്ള അവസരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് എന്നുള്ള ഈ എല്ലാ രാഷ്ട്രീയക്കാർക്കും അറിയാം. ഈ CPM എന്താ അറിയില്ലേ? ഇവിടെ ഓരോ പഞ്ചായത്തിലും ഇതുപോലെ NGOകൾ ക്രിയേറ്റ് ചെയ്യാൻ എന്താ അവർക്കറിയില്ല? അവരുടെ ഏതെങ്കിലും അണികളോട്, ഹൈന്ദവരായിട്ടുള്ള അണികളോട് അവർ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളൊരു NGO ഉണ്ടാക്കൂ, ഒരു പഞ്ചായത്തിൽ 2, 3, 4 NGO connect ചെയ്യൂ, അതിലൂടെ 3-4 കോടി കൊണ്ടുവരൂ, നിങ്ങൾ ആ പഞ്ചായത്തിനെ പുഷ്ടിപ്പെടുത്തൂ, നിങ്ങളുടെ സമൂഹത്തിനെ പുഷ്ടിപ്പെടുത്തൂ എന്ന് ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയക്കാർ CPMമാര് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? അണികളോട് പറഞ്ഞിട്ടുണ്ടോ? എന്നാ മുസ്ലിം ലീഗ് പറഞ്ഞിട്ടുണ്ടാവും, സമസ്ത പറഞ്ഞിട്ടുണ്ടാവും, പോപ്പുലർ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടാവും.
മനസ്സിലായ? കാരണം എന്താണ്? അതുപോലെ തന്നെ ക്രൈസ്തവ സമൂഹങ്ങൾ, അവിടുത്തെ അച്ഛന്മാർ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും. കാരണം അവർക്ക് അവരുടെ സമുദായത്തെ വളരെ സ്നേഹമാണ്. ആ സമുദായത്തിലെ മക്കളെയും ഭയങ്കര സ്നേഹമാണ്. ഈ ഹിന്ദുക്കളെ ഒരാൾക്കും വേണ്ട. നിന്റെ പട്ടിണി അവർക്ക് ആവശ്യമാണ്. നിന്റെ എന്താ പറയാ, നിന്റെ ജാതി അവന് ആവശ്യമാണ്. നിന്റെ ഓവറായിട്ടുള്ള എന്തോ ഒരു പറയുക ഈഗോ അല്ലേ, ഈഗോ അത് വർക്കൗട്ട് ചെയ്ത് അവന് കിട്ടേണ്ട കിട്ടും, അത് അവന് ആവശ്യമാണ്. നിനക്ക് പാർപ്പിടമില്ല, നീ തെരുവിൽ കിടക്കുന്ന ആ കാര്യം അത് അവനാവശ്യമാണ്. കാരണം നിനക്ക് നാളെ ഞാനത് തരാം എന്ന് പറഞ്ഞിട്ടാണ് ഈ വോട്ട് വാങ്ങേണ്ടത്. ഇന്ന് നിന്റെ കയ്യിലെല്ലാം ഉണ്ടെങ്കിൽ ഇവ നിന്റെ ഒക്കെ മുമ്പിൽ വന്ന് നിൽക്കുവോ? ഇപ്പൊ ഈ മുസ്ലിങ്ങളുടെ അടുത്തേക്ക് എന്താ ഇവര് ചെന്നിട്ട് ഇങ്ങനെ നക്കി കൊടുക്കണതിന്റെ കാര്യം എന്താ? എന്താണ്? അവർ സ്വയം പര്യാപ്തത നേടി. അവർ ഏതെങ്കിലും സ്ഥാപനങ്ങളുടെ പൊട്ടുന്നുണ്ടോ? ഇല്ല. അവർക്ക് താങ്ങാൻ ഇവിടെ ആളുകളുണ്ട്. നിനക്കാരുണ്ട്? നിനക്ക് 500 രൂപ ചോദിച്ചാൽ പോലും തരാൻ ആളില്ല. നിന്നെ ഒന്നും ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് വേണ്ട. ഇനിയിപ്പോ പോട്ടെ, നിന്നെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയക്കാർ പേറി വന്ന ആവാസ യോജന ഉണ്ട് ഒന്ന്. പിന്നെന്താണ്? പിന്നെ നമുക്ക് മറ്റേ സാധനം, ഇത് മറ്റേ ഇൻഷുറൻസ് പരിരക്ഷ, മുദ്രാ ലോണ്, ഇതൊക്കെയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇവിടുത്തെ ബിജെപി നേതാക്കന്മാരോട് കൂടിയാ പറയുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തകരോട് ഒരു NGO തുടങ്ങാൻ പറയാത്തത് പഞ്ചായത്തുകളിൽ? അവർ സ്വയം ഉയർന്നു വന്നു കഴിഞ്ഞാൽ ആ വോട്ട് മുഴുവൻ നിങ്ങൾക്കല്ലേ കിട്ടുക. ഹിന്ദു എന്നുള്ള ഭാവം ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ആ വോട്ട് തീർച്ചയായിട്ടും ബിജെപിക്കാ കിട്ടുക. നിങ്ങൾ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? അപ്പൊ നിങ്ങൾ അവർക്ക് ചികിത്സയ്ക്കുള്ള വഴിയാണ് കാണിച്ചു കൊടുക്കണത്. നിങ്ങൾ അവർക്ക് മുദ്രാ ലോണാണ് എടുത്തു കൊടുക്കുന്നത്. വീണ്ടും കടം. അപ്പൊ ആർക്കും ഹിന്ദുക്കളെ വേണ്ട, ആർക്കും ഹിന്ദുക്കളെ വേണ്ട. ഹിന്ദുക്കളെ ഒന്നിനും പറ്റാത്തവന്മാര്. കാരണം അവരങ്ങനെ ആക്കി വെച്ച് നിങ്ങളുടെ രാഷ്ട്രീയം കാരണം. ഇനിയെങ്കിലും കേട്ടോ, ഓരോ പഞ്ചായത്തിലും ഹൈന്ദവരെ 10ഓ 15 ആളോ 6ഓ 7ഓ ആളോ ചേർന്നോ NGO ഉണ്ടാക്കൂ, 2ഓ 3ഓ NGO connect ചെയ്യൂ. എന്തിനാ എന്ത് സഹായം ചെയ്യണമെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചോ, എന്നെ കോണ്ടാക്ട് ചെയ്യും, ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് ഓരോ സംരംഭങ്ങൾ തുടങ്ങൂ. അവിടുത്തെ ഹൈന്ദവ കുടുംബങ്ങളെ ഒന്നിച്ച് ചേർത്തുകൊണ്ട് പല പദ്ധതികൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ചെയ്തുതരാം നിങ്ങൾക്ക്. അത് രക്ഷണം എന്ന് പറയുന്ന നമ്മുടെ ട്രസ്റ്റിന്റെ വഴിയിലൂടെ ഞാൻ നിങ്ങൾക്ക് ചെയ്തുതരാം. എനിക്കതൊക്കെ ചെയ്യാൻ പറ്റും. എനിക്ക് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്തുതരാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നിങ്ങളെ ദ്രോഹിക്കാനൊന്നും എനിക്ക് പറ്റൂല. നിങ്ങളെ കണ്ടില്ല എന്ന് അടിക്കാനും എനിക്ക് പറ്റൂല. നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ പഞ്ചായത്തിലെ NGO യൂണിറ്റുകൾ ഞാൻ തുടങ്ങിത്തരാം. അതിലോട്ട് 2ഓ 3ഓ 4ഓ കോടി ഞാൻ വാങ്ങിത്തരാം. അതും രക്ഷണം ട്രസ്റ്റിന്റെ കീഴിൽ ഞാൻ വാങ്ങിത്തരാം. പറ്റുമോ? പറ്റുമോ? എന്റെ കൂടെ പോര്, വാ, രക്ഷണം ട്രസ്റ്റിന്റെ വഴിക്ക് വാ, ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്തി തരാം.